കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഫോർട്ട് കൊച്ചി ഡേവിഡ് ആർട്ട് ഗാലറിയിൽ ബിയോണ്ട് the canvas ചിത്രപ്രദർശനം ആരംഭിച്ചു.
ഡ്രീംസ് എന്ന പേരിൽ വിവിധ സ്ഥലങ്ങളിലെ മുപ്പത്തിമൂന്ന് ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്ന painting and craft exhibition ഫോർട്ട് കൊച്ചി ഡേവിഡ് ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. ലളിതകലാ അക്കാദമി അവാർഡ് ജേതാവ് Sara Hussain, cartoon academy secretary A Satheesh എന്നിവർ ഉദ്ഘാടനം ചെയ്തു.
സുഹൃത്തുക്കളെ, ഞാൻ എ സതീഷ്, സെക്രട്ടറി, കേരള കാർട്ടൂൺ അക്കാദമി. November ആറ് മുതൽ പന്ത്രണ്ട് വരെ ഫോർട്ട് കൊച്ചിയിലെ ഡേവിഡ് ഹാളിൽ ബിയോണ്ട് the canvas എന്ന ലേബലിൽ മുപ്പത്തിമൂന്നോളം ചിത്രകാരന്മാരും ചിത്രകാരികളും ചേർന്നൊരുക്കുന്ന ചിത്രപ്രദർശനം നടന്നു വരികയാണ്. എല്ലാം തന്നെ ആ, വളരെയധികം മികച്ച ചിത്രങ്ങളാണ്. കൂടുതലും വീട്ടമ്മമാരായ സ്ത്രീകൾ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് വർണ്ണങ്ങൾ കൊണ്ട് ബ്രഷിൽ ക്യാൻവാസിൽ ചാലിച്ചപ്പോൾ മനോഹരമായ ചിത്രങ്ങളാണ്. ഇവിടെ വന്ന് ചിത്രങ്ങൾ കണ്ട് ആസ്വദിക്കുകയും അതുപോലെ തന്നെ ചിത്രങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാമെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ വർഷവും ഇതുപോലുള്ള പ്രദർശനം സംഘടിപ്പിച്ചു, വളരെ വിജയകരമായിരുന്നു. വ്യത്യസ്ത ശൈലിയിലുള്ള ചിത്രങ്ങളാണ് ഈ ഡേവിഡ് ആർട്ട് ഗാലറിയിൽ ചിത്രകാരികൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ക്യൂറേറ്ററായി പ്രവർത്തിക്കുന്നത് തിരുവനന്തപുരത്തുകാരായ ആ, സിന്ധു ചന്ദ്രനും ജ്യോതിയുമാണ്. അവർക്കും അതുപോലെ തന്നെ ഈ വിജയകരമായി നടക്കുന്ന പ്രദർശനത്തിൽ പങ്കെടുത്ത എല്ലാ ചിത്രകാരന്മാർക്കും ചിത്രകാരികൾ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആർട്ടിസ്റ്റ് സാറ ഹുസൈൻ. ഏഹ് നമ്മുടെ ഏഹ് ഡേവിഡ് ഹാൾ ആർട്ട് ഗാലറിയിൽ ഇന്ന് നവംബർ സിക്സ് ടു ട്വൽവ് വരെ നടക്കുന്ന Beyond the Canvas Season Two Dreams എന്ന ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് അതുപോലെ തന്നെ ഏഹ് ഇതിൻ്റെ ക്യൂറേറ്റേഴ്സ് സിന്ധു ഏഹ് ചന്ദ്രനും ജ്യോതി ആനന്ദുമാണ്. ഏഹ് തീർച്ചയായിട്ടും എല്ലാവരും വന്ന് കാണുക. ഏഹ് അതിനൊരു
പ്രദർശനം പന്ത്രണ്ട് വരെ തുടരും. Acrylic, water colour, oil, mural painting തുടങ്ങിയ വ്യത്യസ്തമായ പെയിന്റിങ്ങുകൾ, വിവിധതരം നെറ്റിപ്പട്ടങ്ങൾ, രാഷ്ട്രപതിയുടെ അവാർഡ് ലഭിച്ച എസ് ആർ ശിവകുമാർ തിരുമലയുടെ വേദിക് മെറ്റലിൽ തീർത്ത മാവിലെ തോരണം ഏറെ ആകർഷണീയമാണ്. ആന, തിടമ്പ്, കൊച്ചിയിലെ കാഴ്ചകൾ, ആലപ്പുഴ മ്യൂറൽ പെയിന്റിംഗ്, വിവിധ ദേവീദേവന്മാർ തുടങ്ങിയവ കൊണ്ട് സമ്പുഷ്ടമാണ് ഡ്രീംസ് ടു ചിത്രപ്രദർശനം. വെള്ളി, ശനി ദിവസങ്ങളിൽ ലൈവായി കാരിക്കേച്ചർ പെയിന്റിംഗ് ചെയ്യാനുള്ള സൗകര്യവും പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുള്ളതായി സംഘാടകരായ സിന്ധു വി ചന്ദ്രൻ, ജ്യോതി ആനന്ദ്, സുധീർ കെ വി എന്നിവർ പറഞ്ഞു. News bureau, ഫോർട്ട് കൊച്ചി.